Hello guys, INSHA TRUTH here. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഹൈന അഥവാ കഴുതപ്പുലിയെക്കുറിച്ചാണ്. ഹയാനിഡെ എന്ന ജന്തുകുടുംബത്തിൽ ഉൾപ്പെടുന്ന ജന്തുക്കളുടെ സാമാന്യ നാമമാണ് കഴുതപ്പുലി. കാർണിവോറ എന്ന നിരയിലെ നാലാമത്തെ കുടുംബമാണ് ഇവരുടേത്. വംശീയമായി മാർജാരന്മാരോടും വെരുകുകളോടും അടുത്തു നിൽക്കുന്നുവെങ്കിലും ഇര തേടുന്ന വിധം, സാമൂഹ്യക്രമം എന്നിവ നായകളോടാണ് അടുത്ത സാമ്യമുള്ളത്. ഇരകളെ ആക്രമിക്കാൻ വേണ്ടി നഖങ്ങൾക്ക് പകരം പല്ലുകൾ ഉപയോഗിക്കുക, പതുങ്ങി നിന്ന് കുതിച്ചു ചാടി ആക്രമിക്കുന്നതിന് പകരം തിരഞ്ഞുപിടിച്ചും ചുറ്റിവളഞ്ഞും ഓടിപ്പിടിച്ച് ഇരകളെ കീഴ്പ്പെടുത്തി ആക്രമിക്കുക, ഭക്ഷണം അതിവേഗത്തിൽ അകത്താക്കുക തുടങ്ങിയവയാണ് ഇവയെ ശ്വാനവർഗത്തോട് ഏറ്റവും കൂടുതൽ അടുപ്പിക്കുന്നത്. ഇവയുടെ പ്രത്യേകതകൾ നോക്കാം. ബലമുള്ള പല്ലുകളും കീഴ്ത്താടികളുമാണ് കഴുതപ്പുലികൾക്കുള്ളത്. പല്ലുകൾ വരെ കടിച്ചു മുറുക്കാൻ പാകത്തിലുള്ളവയാണ് ഇവ. മിക്ക കഴുതപ്പുലി വർഗത്തിലും ആൺ കഴുതപ്പുലിയാണ് പെൺ കഴുതപ്പുലിയേക്കാൾ വലിപ്പമേറിയവ. ഹൈനയുടെ ശരാശരി ആയുസ് 12 വർഷം വരെയാണ്. എന്നാൽ ഇവയ്ക്ക് 25 വർഷം വരെയും ജീവിക്കാനാവും. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.